എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതൊരു പേഴ്സണൽ റീഡിംഗ് അല്ല, ഇത് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ റെസനേറ്റ് ആവില്ല. അപ്പം നിങ്ങളുടേതായിട്ടുള്ള മെസ്സേജുകൾ ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ വെറുതെ വിടാം. ഓക്കെ, നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ നിങ്ങളുടെ പേര് നക്ഷത്രമൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ എല്ലാം കറക്റ്റ് നിങ്ങളുടെ എനർജി കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്നെ വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതിൽ വാട്സാപ്പ് നമ്പറാണിത്, ഇതിൽ കോണ്ടാക്ട് ചെയ്യുക. ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ പേഴ്സണൽ റീഡിങ്ങിന്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് നിങ്ങളുടെ date of birth, time of birth, place of birth ഒക്കെ തരണം. നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടോ വിവാഹ സംബന്ധമായിട്ടോ ഏത് കാര്യത്തിന് വേണമെങ്കിലും നോക്കാം. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും ഒക്കെ തരണം. ഇല്ലെങ്കിലും നോക്കുന്നതാണ്, അല്ലാതെ തന്നാൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കി തരാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ ദയവായിട്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനായിട്ട് എന്നെ എനിക്ക് പ്രോത്സാഹനം തരുന്നത്. അപ്പൊ എന്നെ പ്രോത്സാഹിപ്പിക്കണേ. നിങ്ങളെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന്റെ അവർ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് ഇപ്പോൾ സ്നേഹിക്കുന്ന അവരുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന്റെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്തേക്ക് അവർ തിരിച്ചു വരുമോ? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവർ വ്യൂവേഴ്സിൻ്റെ അടുത്ത് തിരിച്ചു വരുമോ? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവർ എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് തിരിച്ചു വരുമോ? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവർ വ്യൂവേഴ്സിൻ്റെ അടുത്ത് തിരിച്ചു വരുമോ? എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തി അവർ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവർ വ്യൂവേഴ്സിൻ്റെ അടുത്ത് തിരിച്ചു വരുമോ? എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവരെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് തിരിച്ചു വരുമോ? എൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവർ വ്യൂവേഴ്സിൻ്റെ അടുത്ത് തിരിച്ചു വരുമോ? യൂണിവേഴ്സിൻ്റെ വ്യൂവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവരുടെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് തിരിച്ചു വരുമോ?
യൂണിവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവരെന്റെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് തിരിച്ചു വരുമോ? യൂണിവേഴ്സിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, യൂണിവേഴ്സ് സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഓക്കെ, നമ്മൾ കാർഡ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് അവരിപ്പോ വളരെ ദുഃഖത്തിലാണ്. ഉം ഒരുപാട് ഹൃദയവേദന അവർ അനുഭവിക്കണമെന്നാണ് പറഞ്ഞത്. വളരെ അസ്വസ്ഥ ഉണ്ട് അവര്, ഒരുപാട് വളരെ വേദനയാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ദൗർഭാഗ്യം, ദുരിതം, അങ്ങനെ അവർക്ക് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അവരെ വളരെ ആഴത്തിൽ ആരോ വേദനിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവർക്ക് അപമാനിക്കപ്പെടാൻ, അവര് ആരെങ്കിലും അവരെ അപമാനിക്കുക, അല്ലെങ്കിൽ അവർ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ അകന്നതിനുള്ള ദുരിതം അവര് വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ നിന്ന് അവരെ ആരെങ്കിലും ഉപേക്ഷിച്ച് പോയി, അങ്ങനെ അവര് വളരെ ദുഃഖത്തിലിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ നഷ്ടമായ ബന്ധത്തിന്റെ, ആ സ്നേഹത്തിന്റെ നഷ്ടമായത്, ആ സ്നേഹം ബന്ധമൊക്കെ നഷ്ടമായത് അത് ആലോചിച്ച് ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്നാണ് പറയണത്. അതിലൊരു തേർഡ് പാർട്ടി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ ഇത്തിരി അകന്ന് നിൽക്കേണ്ടി വന്നത്. ഉം അതെന്തായാലും അപ്പൊ അതുകൊണ്ട് ആ തേർഡ് പാർട്ടി കാരണം കൊണ്ടാണ് കണ്ണീരും ഹൃദയാഘാതം, സങ്കടം, കലഹം, അങ്ങനെ ഒരു ഒരുപാട് പ്രയാസത്തിലാണ് ഇപ്പൊ അവ നിങ്ങളുടെ വ്യക്തിയുടെ ഇരിപ്പ്. ഉം പിന്നെ ഇനി അവര് എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഡയറക്ഷനിലേക്കാണ് അവര് ഇനി മൂവ് ചെയ്യുന്നത്. ഇനി എന്തെങ്കിലും അവരിലേക്ക് ഇനി പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇനി അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധ്യമാവാൻ പോകുന്നുണ്ട്. ഏഹ് അവർ നല്ല അവരവരുടെ കഴിവിനൊക്കെ വളർത്തിക്കൊണ്ട് വരാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. ഉം നല്ല രീതിയിൽ ഇനി മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയുമെന്നാണ് പറയുന്നത്. ഒരു അവരുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിലേക്ക് അവർക്ക് മുന്നോട്ട് പോയാല് അവർക്ക് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നാണ് പറയുന്നത്. അത്രയും will power ഉള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയണത്. കോൺഫിഡൻസോടുകൂടി അവര് ആ മുന്നോട്ട് പോയാൽ, അവരുടെ ലക്ഷ്യം മുന്നിൽ വെച്ച് അവർ പോയാൽ അവർക്ക് ആ ലക്ഷ്യത്തിൽ അവർക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതാണ് പറയുന്നത്. പിന്നെ ഇനി അവർക്കിപ്പോ ഒരു എല്ലാ കാര്യം എല്ലാം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ അവരിലേക്ക് വരണത്. ഇനി ന്യൂ ബർത്ത്, ന്യൂ ചൈൽഡ് ഉണ്ടാവാൻ, കുട്ടികളില്ലാതിരുന്നവർക്കൊക്കെ കുട്ടികൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത. അപ്പൊ ഇനിയെല്ലാം ആഘോഷങ്ങളൊക്കെയാണ് അവർക്ക് വരാൻ പോകുന്നത്. പ്രപ്പോസൽ ഇപ്പൊ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണല്ലോ. അപ്പൊ അവർക്ക് നിങ്ങളിലേക്ക് വന്നിട്ട് ഇനി നിങ്ങൾക്ക് വിവാഹം നടക്കാനായിട്ടൊരു സാധ്യത, അവർ തിരിച്ചു വരുന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വെഡിങ്, റീയൂണിയൻ, അതെല്ലാം നിങ്ങളെ വിളിക്കാനോ നിങ്ങളെ വന്ന് കാണാനോ ഒക്കെ ഇനി സാധ്യതയാണ് പറയുന്നത്. അവർക്ക് നിങ്ങളടുത്ത് വന്ന് വരാനും നിങ്ങളെ വന്ന് കാണാനൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. അവര് പോസിറ്റീവായിട്ടാണ്, അവരിലേക്ക് ഇനിയെല്ലാം പോസിറ്റീവാണ് വരുന്നത്. ഏഹ് പിന്നെ ജഡ്ജ്മെന്റ്, അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നീതി കിട്ടാൻ പോകുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് പോകുന്നത് കേട്ടോ. അവര് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അവര് നിങ്ങളിലേക്ക് തന്നെയാണ് വര വരണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവര് അവർക്ക് എന്താ നല്ല ഈശ്വരാധീനമൊക്കെ ഉണ്ട്. അവര് പ്രാർത്ഥിക്കുന്ന ആ ശക്തി അവർക്കൊപ്പമുണ്ട്. അവർക്ക് നല്ലത് നേടിത്തരാൻ വേണ്ടിയിട്ട്, അവരെ നേർവഴിക്ക് നടത്താൻ വേണ്ടിയിട്ട്, അവരുടെ കാര്യങ്ങളെല്ലാം നേർവഴിയിലാക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു ശക്തി അവരുടെ ഒപ്പം ഉണ്ടെന്നാണ് പറയുന്നത്. അവർ വിളിക്കുന്ന, അവര് പ്രാർത്ഥിക്കുന്ന ആ ആ ശക്തി ഏതും ആയിക്കൊള്ളട്ടെ, അത് അവരുടെ ഒപ്പം ഉണ്ടെന്നാണ് പറയണത്. അപ്പൊ കുറച്ച് കർമ്മഫലമൊക്കെ അനുഭവിക്കാനുണ്ടായിരുന്നു അവർ, അതൊക്കെ അനുഭവിച്ചു. ഇനി അവർക്ക് അവര് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നാണ് പറയണത് കേട്ടോ. നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നാണ് പറയണത്. ന്യൂ ബിഗിനിങ് പറയുന്നുണ്ട്. ലൈഫിന്റെ ഒരു കുറെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ കഴിഞ്ഞു. അവസാനം ലൈഫിന്റെ ഒരു പഴയ കാലഘട്ടം അവസാനിച്ചു. ഇനി നല്ലൊരു കാലഘട്ടത്തിലേക്കുള്ള ഒരു പുതിയ വഴി തുറക്കാൻ പോവാണ്. അപ്പൊ അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണം ആഗ്രഹമുണ്ട്. നിങ്ങളിലേക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തന്നെയാണ് പോകണം. ഇനി വിളിക്കാനോ മെസ്സേജ് അയക്കാനൊക്കെ മെസ്സേജ് അയക്കുകയും കോൾ ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് നീതി കിട്ടാൻ, നിങ്ങൾക്ക് തന്നെ നീതി കിട്ടാൻ തന്നെയാ പോണത്. പക്ഷെ അവര് നിങ്ങളിലേക്ക് തന്നെ വരണു. മനസ്സിലായോ? അവര് അവരെന്തിനു വേണ്ടിയാണോ നിങ്ങളിപ്പോ നിങ്ങളെ അകന്ന് നിന്നപ്പോ വിഷമിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് ആ വിഷമത്തിന് നീതി കിട്ടാൻ പോണ അവർ നിങ്ങളിലേക്ക് തന്നെ വരും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോ ഇനി സമാധാനവും സംതൃപ്തിയൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പൊ അവര് നിങ്ങളിലേക്ക് വരുമ്പോ നിങ്ങൾക്ക് സമാധാനം സംതൃപ്തിയൊക്കെ കിട്ടാൻ പോവാണ്. ഇനി നിങ്ങൾക്ക് വിവാഹം നടക്കാൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പില് അവര് തിരിച്ചു വന്ന് നിങ്ങൾക്ക് വിവാഹം നടക്കാനൊക്കെ സാധ്യത, നിങ്ങളുടെ ജീവിതത്തിൽ സെലിബ്രേഷൻ നടക്കാം. പോസിറ്റീവായിട്ടുള്ള ഒരു എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വരാൻ പോകണം. ലൈഫിൽ നല്ല സെലിബ്രേഷൻ നടക്കാൻ പോകുന്ന പോകുന്നു എന്നാണ് പറഞ്ഞത്. അവര് നിങ്ങൾക്കിനി നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അവര് നിങ്ങളിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇനി പൈസയൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക്. ഉം എല്ലാ എല്ലാം സന്തോഷവും സൗഭാഗ്യം എല്ലാം അനുഭവിക്കുന്ന ഒരു വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഇനി സന്തോഷകരമായ കുടുംബജീവിതവും ധാരാളം സ്വത്തും നല്ല നല്ലൊരു കുടുംബജീവിതമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇനി എല്ലാ സന്തോഷവും സൗഭാഗ്യം എല്ലാം വരാൻ പോവാണ് നിങ്ങൾക്ക്. ഉം പിന്നെ നിങ്ങളിലേക്ക് എന്തൊക്കെ ഒരു ടെമ്പറൻസ്, നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക ഒരു ബാലൻസ് കീപ്പ് ചെയ്ത് പോണം. ഏഹ് കൂടുതൽ ദേഷ്യം വരാതെ, കൂടുതൽ പ്രശ്നങ്ങളില്ലാണ്ട് ഇങ്ങനെ ഒരു ബാലൻസ് കീപ്പ് ചെയ്ത് പോകണം എന്നാണ് പറയുന്നത് കേട്ടോ. ലൈഫിലായാലും റിലേഷൻഷിപ്പിലായാലും എന്തായാലും ഒരു ബാലൻസ് കീപ്പ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. നിങ്ങൾ നിങ്ങളുടെ വ്യക്തി എന്താണ് ഒരു പ്രകൃതിനെയൊക്കെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയണത്. ഏഹ് എല്ലാ വിജയവും ഇനി വരാൻ പോവാണ് നിങ്ങളിലേക്ക്. അവർക്ക് എത്ര ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് പുറമേക്ക് ശാന്തത പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നല്ല ദയയുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നല്ല മനസ്സ് അലിവുള്ള ഒരു വ്യക്തിയാണ്, നല്ല മനസ്സുള്ളൊരു പങ്കാളിയാണെന്നാണ് പറയണത് കേട്ടോ. ഉം നിങ്ങൾ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന, കുടുംബത്തിലൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന, ആ ഇത്തിരി മെച്യൂരിറ്റിയോ ഇത്തിരി എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു വ്യക്തിയാണെന്നാണ്, നല്ല മനസ്സിന്റെ ഉടമയാണെന്നാണ് പറയണത്. ഏഹ് പെട്ടെന്ന് കാണുമ്പോ ഇത്തിരി ഗൗരവമൊക്കെ ഉണ്ടാവും തോന്നും, എന്നാലും നല്ല സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. നല്ല പവർഫുൾ പേഴ്സൺ ആണെന്നാണ് പറയണത്. ഉം എല്ലാവരെയും കൺട്രോൾ ചെയ്യാനൊക്കെ ഒരു കഴിവുണ്ട് അവർക്ക്. നല്ല അടുക്കും ചിട്ടയോട് കൂടിയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് പറയണത്. സ്വന്തം തീരു നിങ്ങളുടെ ആ വ്യക്തി സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയണത്. ഉം മറ്റുള്ളവരൊക്കെ നയിക്കാനുള്ളൊരു കഴിവൊക്കെ ഉണ്ട്. സത്യസന്ധമായിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും നടത്തുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. ട്രഡീഷണൽ ആയിട്ടുള്ള ആചാരങ്ങളൊക്കെ പിന്തുടരുന്ന ഒരു വ്യക്തി ആണെന്നാണ് പറയണത്. ഉം ഒന്നിനും പേടിയൊന്നുമില്ല, നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒന്നിനും പേടിയൊന്നുമില്ല, അങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്നാണ് പറയണത്. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ ഇനി ജോലി സ്ഥലത്തുനിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാഹചര്യത്തിലൊക്കെ ഒരുപാട് സമ്മർദ്ദം അനുഭവപ്പെടുന്നുണ്ടെന്നാണ് പറയണത്. ഇപ്പൊ അവര് ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് ഒരു തർക്ക വിഷയം, അവർക്ക് കുറെ പ്രശ്നങ്ങൾ അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അവർക്ക്. ഏഹ് ഒരു ആ നിങ്ങളും ഇപ്പൊ അവര് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഇപ്പൊ ഒരു ബൗണ്ടറി വന്നിരിക്കുകയാണ് ഇപ്പൊ. ഇനി അത് മാറി വരും തന്നെയാണ് പറയുന്നത് കേട്ടോ. അവര് നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് പോകുന്നത്. ഇപ്പൊ നിങ്ങൾ കുറച്ച് ഒരു നോ കോണ്ടാക്ട് ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ കുറച്ച് അകന്ന് മാറിയിരിക്കുന്നു, ഒരു ബൗണ്ടറി വന്നിട്ടുണ്ട് എന്നാണ് പറയണത്. അപ്പൊ കുറച്ച് അത് തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുറച്ചൊരു അകൽച്ച വന്നത്. ഇനി അത് ഒക്കെ വിട്ട് നിങ്ങളിലേക്ക് തന്നെ വരും തന്നെയാണ് പറയുന്നത് കേട്ടോ. നിങ്ങളെ വിളിക്കാനോ വന്ന് കാണാനോ ഒക്കെ സാധ്യതയാണ് പറയുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് തന്നെ അവര് വരും. ഇനി ലൈഫിലൊരു നല്ലൊരു സന്തോഷ വാർത്തയൊക്കെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇനി ആ സക്സസും വിജയവും നിങ്ങളുടെ അവരുടെ ജീവിതത്തിലൊക്കെ സക്സസും വിജയവും എല്ലാം വരാണ്. ജോലിയിലായാലും പ്രൊമോഷൻ കിട്ടാ, അല്ലെങ്കിൽ എന്തെങ്കിലും അംഗീകാരങ്ങളൊക്കെ കിട്ടാ, ലൈഫിലൊരു സുപ്രധാന ലക്ഷ്യം കൈവരിക്കാൻ പോകുന്നു പറയണത്. അപ്പൊ അവരുടെയും അവർ അവര് നിങ്ങളിലേക്ക് തന്നെ വരും തന്നെയാണ് പറയണത്. അങ്ങനെ അവർ അവരുടെ ലക്ഷ്യം, നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ ഒരു ലക്ഷ്യപ്രാപ്തിയിലെത്തിയ എത്താൻ പോവാണ്, ഒരു കൈ ഒരു വഴിത്തിരിവിൽ എത്താൻ പോവാണ്. അതിന് ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് ഇരിക്കാൻ പറയാണ്. അപ്പൊ എല്ലാം നല്ല രീതിയിൽ വരും എന്ന് തന്നെയാണ് പറയണത് കേട്ടോ.
അപ്പൊ ഇത്രയും പറഞ്ഞ് ഇന്നത്തെ റീഡിങ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.